Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. രാജ്യത്തുടനീളമുള്ള കർഷകരെ സഹായിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് PM Kisan Samman Nidhi. പ്രതിവർഷം 6000 രൂപയാണ് ഈ പദ്ധതിയിലൂടെ കർഷകർക്ക് ലഭിക്കുന്നത്. 4 മാസത്തിൽ 3 തവണകളിലായി 2000 രൂപ വീതമാണ് ഇത് കർഷകരുടെ കൈകളിലേക്ക് എത്തുന്നത്. ഈ പദ്ധതിയുടെ അടുത്ത ഗഡു വിതരണം ഉടൻ ഉണ്ടാകുമോ എന്ന പ്രതീക്ഷയിലാണ് രാജ്യത്തെ കർഷകർ. കഴിഞ്ഞ ദിവസമാണ് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് വേതനം കേന്ദ്ര സർക്കാർ ഉയർത്തിയത്. 13 രൂപയാണ് കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനത്തിൽ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതുവരെ 333 രൂപയാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിച്ചിരുന്ന വേതനം. എന്നാൽ 13 രൂപ കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചതോടെ 346 രൂപ വീതം ഇനി മുതൽ കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിക്കുന്നതാണ്. ഏപ്രിൽ 1 മുതൽ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം 146 രൂപയായിരിക്കുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് വേതനം കൂട്ടിയതോടെ അയ്യങ്കാളി തൊഴിലുറപ്പ് വേതനവും ഇതുമായി ബന്ധപ്പെട്ട് ക്രമീകരിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം ചേർത്ത് പറയേണ്ട കാര്യം തന്നെയാണ് PM Kisan Samman Nidhi. PM കിസാന്റെ അടുത്ത ഗഡു, അതായത് 17-ാമത്തെ ഗഡു തുക ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് വിതരണം ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. വിതരണം ഉണ്ടാകുമെന്ന് പല ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇലക്ഷൻ പ്രഖ്യാപനത്തിന് ശേഷമായിരുന്നു മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് വേതനം കൂട്ടിയത്. വേതനം കൂട്ടുന്നതിന് വേണ്ടി ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി കേന്ദ്ര സർക്കാർ നേടിയിരുന്നു. ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി ലഭിച്ചപ്പോഴാണ് തൊഴിലുറപ്പ് കൂലി കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചത്. 7 ഘട്ടമായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട തിരഞ്ഞെടുപ്പ് ഏപ്രിൽ 19-നാണ് നടക്കുന്നത്. PM കിസാന്റെ 17-ാം ഗഡു ഇലക്ഷന് മുമ്പായി വിതരണം ചെയ്യുകയാണെങ്കിൽ ഏപ്രിൽ 19-ന് മുമ്പ് തുക കിട്ടുന്നതായിരിക്കും. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് തൊട്ട് മുമ്പാണ് ഈ PM Kisan Samman നിധിയുടെ ആദ്യ ഗഡുവിന്റെ വിതരണം നടന്നത്. അതുകൊണ്ട് തന്നെ PM കിസാന്റെ 17-ാം ഗഡു വിതരണം ഇലക്ഷന് മുമ്പുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് വിതരണം ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ മാർച്ച് മാസത്തിൽ അത് എന്തായാലും ലഭിക്കില്ല. അടുത്ത മാസം മുതലാണ് ആ 4 മാസം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിതരണം ചെയ്യുകയാണെങ്കിൽ ഏപ്രിൽ 15-ന് മുമ്പായി വിതരണം നടക്കാനാണ് സാധ്യത. കഴിഞ്ഞ ഗഡുതുകകൾ ലഭിക്കാത്ത ആളുകൾ എന്തുകൊണ്ടാണ് തുക മുടങ്ങിയതെന്ന് പരിശോധിച്ച് ഏപ്രിൽ 15-ന് മുമ്പെങ്കിലും ആ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ ആ തുക നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക.